Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ലബനനിൽ നിന്നും ഹിസ്ബുല്ല വീണ്ടും ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തി. ഇസ്രായേലിൻ്റെ മിലിറ്ററി ബേസുകളിലേക്കാണ് റോക്കറ്റ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ നിരവധി ഇസ്രായേൽ സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിൽ ഒരു സൈനികന്റെ നില ഗുരുതരമാണ്. ഇസ്രായേലി സൈന്യം പറയുന്നത് ലബനന്റെ മിസൈലുകൾ തീ തുപ്പിയത് ടൈബീരിയസ് പട്ടണത്തിലാണെന്നാണ്. ശനിയാഴ്ച ഇസ്രായേൽ തെക്കൻ ലബനനിലെ ടയർ പ്രവിശ്യയിലുള്ള മൗറൂർ പട്ടണത്തിൽ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ ആർക്കും പരിക്കുകളില്ല ഉണ്ടായിരുന്നില്ലെങ്കിലും തുടർന്നുള്ള റോക്കറ്റ് ആക്രമണത്തിൽ ഒരു ഹിസ്ബുള്ള പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനുള്ള പ്രതികാര നടപടി എന്ന നിലക്കാണ് അറുപതോളം ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിലേക്ക് അയച്ചത്. എന്നാൽ മെത്തൻ മുസ്തഫ അലത്താർ എന്ന ഹിസ്ബുല്ല പ്രവർത്തകന്റെ പദവി ഹിസ്ബുല്ല എന്തെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ഇസ്രായേൽ പറയുന്നത് അയാൾ ഹിസ്ബുല്ലയുടെ എയർ ഡിഫൻസിലെ പ്രധാനിയും ഇസ്രായേലിനെതിരെ നടത്തുന്ന ആക്രമണ പദ്ധതികളുടെ സൂത്രധാരനും അതിന്റെ ഓപ്പറേറ്ററുമാണെന്നാണ്. ഇസ്രായേലിന്റെ ഈ കൊലപാതകത്തിനുള്ള പ്രതികാര നടപടി എന്ന നിലയിലാണ് ഗലീലിയിലേക്കും മൗണ്ട് ഹെറണിലേക്കും അറുപതോളം റോക്കറ്റുകളും മിസൈലുകളും ഹിസ്ബുല്ല വിക്ഷേപിച്ചത്. മൗണ്ട് ഹെറണിലും ഗലീലിയയിലും ഗലീലയിലുമുള്ള മിലിറ്ററി ബേസുകളിൽ റോക്കറ്റുകൾ പതിച്ച് പുകയുയരുന്നതിന്റെ വീഡിയോ ഫൂട്ടേജുകൾ ഹിസ്ബുല്ല പുറത്തുവിട്ടിരുന്നു. മാത്രമല്ല, ലബനൻ ബോർഡറിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലങ്ങളിൽ നിന്ന് അപായ സൈറൺ മുഴങ്ങുന്നതിന്റെ ശബ്ദവും കേൾക്കാമായിരുന്നു. ഈ റോക്കറ്റ് ആക്രമണത്തിൽ കുറച്ച് ഇസ്രായേലി സൈനികർക്ക് പരിക്ക് പറ്റിയിരുന്നു എങ്കിലും അതിൽ ഇരുപത്തെട്ട് വയസ്സുള്ള വയസ്സായ ഒരു സൈനികന്റെ നില ഗുരുതരമാണ്. അതിന് തിരിച്ചടിയായി ഇസ്രായേൽ സദേൺ ലബനനിലെ നക്കുറ പട്ടണത്തിൽ വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. ഓരോ പ്രാവശ്യം ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ ഒരു പ്രവർത്തകനെയോ നേതാവിനെയോ കൊല്ലുമ്പോൾ ഒരു കൂട്ടം റോക്കറ്റുകളോ മിസൈലുകളോ ഇസ്രായേലിലേക്ക് അയക്കുക ഹിസ്ബുള്ളയുടെ പതിവായി മാറിയിരിക്കുകയാണ്. ഹിസ്ബുള്ള ഇസ്രായേൽ ആക്രമണങ്ങളുടെ കെടുതിയിൽപ്പെട്ട് ഏകദേശം തൊണ്ണൂറായിരത്തിലധികം ലബനനുകൾ ആളുകളാണ് തെക്കൻ ലബനനിൽ നിന്നും പലായനം ചെയ്തിട്ടുള്ളത്. പലരുടെയും പ്രതീക്ഷ യുദ്ധം ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കുമെന്നുള്ളതാണ്. ഏത് യുദ്ധവും നിരാലംബരാക്കുന്നതും ഹതഭാഗ്യരാക്കുന്നതും ആ പ്രദേശത്തെ സാധാരണ ജനതയെയാണ്. അവരുടെ ജീവിതവും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് ഇല്ലാതാവുന്നത്. എത്രയെത്ര കുരുന്നുകൾ ഭാവിയുടെ വാഗ്ദാനങ്ങളും വരദാനങ്ങളുമാണ് ആവേണ്ടവരാണ്. അവരുടെ ഭാവിയാണ് ഇല്ലാതാകുന്നത്. അവരുടെ അവകാശമായ വിദ്യാഭ്യാസം, ജീവിത സ്വാതന്ത്ര്യം എല്ലാം ഹനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഗസയിൽ ശനിയാഴ്ച ഉണ്ടായ രാവിലെ ഉണ്ടായ ആക്രമണത്തിൽ ഗസയിലെ ഡെപ്യൂട്ടി ലേബർ മിനിസ്റ്റർ അടക്കം ഇരുപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്.
ഗസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ ഒരു വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. യു എന്നിന്റെ കീഴിലുള്ള ഒരു സ്കൂളിൽ ശനിയാഴ്ച ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ അൻപത് പേർക്ക് പരിക്കേൽക്കുകയും പതിനാറ് പേരോളം മരി മരണപ്പെടുകയും ചെയ്തിരുന്നു. ഗസ സിറ്റിയിലെ മറ്റൊരു സ്കൂളിൽ ഇസ്രായേൽ നടത്തിയ ബോംബ ബോംബാക്രമണത്തിൽ നാല് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇസ്രായേലും ഗസയും തമ്മിലുള്ള യുദ്ധത്തിൽ ഇതുവരെ ഗസയിൽ മുപ്പത്തിയെട്ടായിരത്തിലധികം സാധാരണ മനുഷ്യരാണ് ജീവൻ നഷ്ടമായത്. കണക്കിൽപ്പെടാതെ ബിൽഡിംഗ് അവശിഷ്ടങ്ങൾക്കിടയിലും മറ്റും കുടുങ്ങിക്കിടക്കുന്നവരും കാണാതായവരും ആയിരത്തിലധികമാണ്. ഗസയിലും റഫയിലും പലായനത്തിന് അറുതികളില്ലാത്ത നാളുകളാണ്. യുദ്ധം തുടങ്ങിയ നാൾ മുതൽ ദുരിതത്തിലായ പലസ്തീൻ ജനത ഒരു ദിക്കിൽ നിന്നും മറ്റൊരു ദിക്കിലേക്ക് കൂട്ടപ്പലായനം തുടങ്ങിയിട്ട് വർഷം ഒന്നാവാനാവുന്നു. കുട്ടികളും കുടുംബവുമായി ഒരു വെയിലിൽ കാൽനടയായി എല്ലാം വിട്ടെറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയോടിക്കപ്പെടുന്നവരുടെ വേദന നമുക്കറിയില്ല. കാരണം നമ്മളാരും ഈ മസ്തിഷ്കം മരവിക്കുന്ന ക്രൂരതയുടെ ഒരു ശതമാനം പോലും ഇതുവരെ അനുഭവിക്കാത്തവരാണ്. ഇസ്രായേൽ യുദ്ധത്തിന്റെ മൂർച്ച കൂട്ടാനായി പാവം ജനങ്ങളെ ദൂരെയുള്ള ഒരു ദിക്ക് ചൂണ്ടി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയും, നിങ്ങൾ അങ്ങോട്ട് പോയിക്കൊള്ളൂ, അവിടെ നിങ്ങൾക്ക് സുരക്ഷിതമായ സ്ഥലമാണെന്ന്. പക്ഷേ ചിലപ്പോൾ അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ അവർ ആക്രമിക്കപ്പെടും. ചിലപ്പോൾ അവിടെ നിന്നും വീണ്ടും മാറ്റിയോടിക്കപ്പെടും. ചോദിക്കാനും പറയാനും ആളില്ലാത്തവരോട് കാണിക്കുന്ന ക്രൂരത എന്ന് മാത്രമേ ഇതിന് പറയാനാവൂ.